ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീണ്ടും നമ്മൾ Sabarimala യിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു. Sabarimala യിലെ മേൽശാന്തി നറുക്കെടുപ്പിന്റെ നേരത്തെയുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഇത് മാളികപ്പുറം മേൽശാന്തിയുടെ, ക്ഷമിക്കണം, മാളികപ്പുറം മേൽശാന്തിയുടെ നറുക്കെടുപ്പിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണാൻ പോകുന്നത്. നേരത്തെ Sabarimala മേൽശാന്തിയായി ചാലക്കുടി സ്വദേശിയായ പ്രസാദ് ഇഡിയെ തെരഞ്ഞെടുത്തിരുന്നു. തത്സമയ ദൃശ്യങ്ങളാണ്, സന്നിധാനത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ Sabarimala മേൽശാന്തിയെ 14 പേരുടെ പട്ടികയിൽ നിന്നാണ് 9ാമത്തെ പേരുകാരനായ പ്രസാദ് ഇഡിയെ തെരഞ്ഞെടുത്തത്. മാളികപ്പുറം മേൽശാന്തി നറുക്കെടുപ്പ് നടക്കുകയാണ്. പന്തളം രാജകുടുംബാംഗമായ കുട്ടിയാണ് മാളികപ്പുറം മേൽശാന്തിയുടെ നറുക്കെടുപ്പ് നടത്തുന്നത്. മാളികപ്പുറം, കുഞ്ഞു മാളികപ്പുറം അവിടെയുണ്ട്. ദൃശ്യങ്ങൾ കാണാം. സന്നിധാനത്ത് PS Prashant നിൽക്കുന്നതിന് തൊട്ടു പിന്നിലാണ് വിവാദമായ ദ്വാരപാലക ശില്പപാളികളുള്ളത്. ഇതാണ് അതിൻ്റെ മൂലയിലുള്ള പാളികൾ. ഈ ഭാഗത്തടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശാനുള്ള ശ്രമം നടത്തിയിരുന്നു. വിവാദങ്ങൾക്കിടയിലും മറ്റൊരു മണ്ഡലകാലം വരുന്നു. Sabarimala മേൽശാന്തിയായി ശ്രീ പ്രസാദ് ഇഡിയെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഇനി മാളികപ്പുറം മേൽശാന്തി ആരെന്നറിയാനുള്ള കാത്തിരിപ്പാണ്. നമുക്കൊപ്പം പ്രവീണുണ്ട്. പ്രവീൺ, പട്ടികയിലുള്ള മുഴുവൻ പേരുടെയും പേരുകൾ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നതറിയാൻ വേണ്ടി വളരെ സുതാര്യമായ ആ പേരുകൾ വായിച്ച് കുഞ്ഞിൻ്റെ കയ്യിലേക്ക് കൊടുക്കും. കുഞ്ഞതിൽ നിന്ന് ഒരു പേര് തിരഞ്ഞെടുക്കും അല്ലേ?
അരുൺ, മനു നമ്പൂതിരി ഇപ്പോൾ മാളികപ്പുറം മേൽശാന്തിയെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം മയ്യനാട് കൂട്ടിക്കട മുട്ടത്ത് മഠത്തിലെ മനു നമ്പൂതിരി MG, Manu Namboothiri MG 7-ാം നമ്പരാണ്.
മനു
പട്ടികയിൽ 7-ാം നമ്പറിലുള്ള മനു നമ്പൂതിരി MG Malikappuram മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. പന്തളം കൊട്ടാരത്തിലെ മൈഥിലി K വർമ്മയാണ് നറുക്കെടുത്തത്. Sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ നേതൃത്വത്തിൽ Devaswom board president PS Prashanth, board അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ ആയിരുന്നു ഈ ഒരു നറുക്കെടുപ്പ് നടന്നത്. നമുക്ക് മനു നമ്പൂതിരി MG Muttathumadam 1000 തെങ്ങ്, അദ്ദേഹം മാളികപ്പുറം മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. നറുക്കെടുപ്പ് അവസാനിച്ചിരിക്കുന്നു. Sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ നറുക്കെടുപ്പ് നടന്നത്.
മനു നമ്പൂതിരി കൊല്ലം സ്വദേശിയാണ് അല്ലേ? മനു Namboothiri
MG Muttathumadam 1000 തെങ്ങ്. അതെ, കൂട്ടിക്കട മയ്യനാട് 1000 തെങ്ങ് മുട്ടത്തുമഠം മനു നമ്പൂതിരി MG. അങ്ങനെ Sabarimala മാളികപ്പുറം മേൽശാന്തിമാരുടെ നറുക്കെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. വരുന്ന മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ഇരുവരും ചുമതലയേൽക്കും. വലിയ ഭക്തജനത്തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നു. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. മാളികപ്പുറത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വലിയ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്നു. മനു നമ്പൂതിരി MG Muttathumadam 1000 തെങ്ങ് കൂട്ടിക്കട മയ്യനാട്, അദ്ദേഹത്തെ മാളികപ്പുറം മേൽശാന്തിയായി തെരഞ്ഞെടുത്തിരിക്കുന്നു. നറുക്കെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. Sabarimala മേൽശാന്തി നറുക്കെടുപ്പും പൂർത്തിയായി കഴിഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും.
ഓക്കെ.
വലിയ ഭക്തജനത്തിരക്കാണ് ഇപ്പോൾ സന്നിധാനത്ത് അനുഭവം.
ഈ കാലാവസ്ഥ പക്ഷേ ഇപ്പോൾ വലിയ മഴയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇന്നലെ രാത്രിയിൽ നല്ല മഴ പെയ്തിരുന്നു അല്ലേ പ്രവീൺ? ഇന്നിപ്പോൾ രാവിലെ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ കാലാവസ്ഥ ഇല്ലല്ലോ അല്ലേ? മഴയില്ലല്ലോ അല്ലേ?
അരുൺ, ഇന്ന് പുലർച്ചെ 4 മണിക്കാണ് ക്ഷേത്രനട തുറന്നത്. 5 മണിക്കാണ് സാധാരണ ക്ഷേത്രനട തുറക്കാറ്. പക്ഷേ ഇന്ന് അഭൂതപൂർവമായിട്ടുള്ള ഭക്തജനത്തിരക്ക് കണ്ടുകൊണ്ട് അത് 1 മണിക്കൂർ നേരത്തെ നട തുറന്നു. രാവിലെ മഴയുണ്ടായിരുന്നു. മഴയൊക്കെ നനഞ്ഞ് ഭക്തർ ഇവിടെ എത്തുകയായിരുന്നു. പക്ഷെ മഴയൊന്നും അയ്യപ്പ ഭക്തർക്കൊരു പ്രശ്നമേ ഇല്ല. പക്ഷേ ഇപ്പോൾ വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. രാവിലെ ഈ മഴ ഒന്ന് തോർന്നതിന് ശേഷം മഞ്ഞുമുണ്ടായിരുന്നു. ഇന്നലെ രാത്രി മുതൽ തന്നെ നല്ല ശക്തമായിട്ടുള്ള മഴയാണ് Sabarimala മേഖലയിൽ പെയ്തത്. ഇന്നിപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇപ്പോൾ മഴയൊക്കെ മാറി നിൽക്കുന്നു, വെയിൽ ആയിട്ടുണ്ട്. അങ്ങനെ മേൽശാന്തിമാരുടെ നറുക്കെടുപ്പ് കഴിഞ്ഞു. Sabarimala മേൽശാന്തിയുടെയും മാളികപ്പുറം മേൽശാന്തിയുടെയും നറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. തീർത്തും സുതാര്യമായിട്ടുള്ള രീതിയിൽ ആർക്കും ഒരു പരാതി വരാത്ത രീതിയിലുള്ള നറുക്കെടുപ്പാണ് നടത്തിയത്. ആ നറുക്കെടുപ്പ് സംവിധാനവും ഏറെ ശ്രദ്ധേയമാണ്. 2 വെള്ളിക്കുടങ്ങൾ, അതിൽ ഒരു വെള്ളിക്കുടത്തിൽ 14 പേരുടെയും പേര് എഴുതിയ നറുക്ക് കാണും. മറ്റൊരു വെള്ളി കുടത്തിൽ മേൽശാന്തി എന്നെഴുതിയ ഒരു കുറിപ്പും ബാക്കിയുള്ളതെല്ലാം ബ്ലാങ്ക് ആയിട്ടുമുള്ളതുമായിരിക്കും. ഈ രണ്ടും കൂടി ഒരുമിച്ച് വരണം. അതായത് ഒരു ആളുടെ പേര് നറുക്ക് എടുക്കുമ്പോൾ അപ്പുറത്തെ ആ പാത്രത്തിൽ നിന്ന് മേൽശാന്തിയുടെ എന്ന എഴുതിയ ആ കുറിപ്പ് കൂടി, ഇത് രണ്ടും ഒരുമിച്ച് വന്നെങ്കിൽ മാത്രമേ അത് മേൽശാന്തി നറുക്കെടുപ്പ് പൂർണ്ണമാവുകയുള്ളൂ. അതാണ് ഇത്രയും ഇതിന് താമസം നേരിടുന്നത്. പലപ്പോഴും നറുക്ക് എടുക്കുമ്പോൾ ആ മേൽശാന്തി എന്നുള്ള ആ ഒരു കുറിപ്പ് പലപ്പോഴും കൂടെ വരാറില്ല. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ഒരാൾ മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെടുക. ഏതായാലും 2 മേൽശാന്തിമാരെയും നറുക്കിട്ട് എടുത്തിരിക്കുന്നു. പന്തളം കൊട്ടാരത്തിലെ കുട്ടികളാണ് 2 പേരുടെയും പേര് നറുക്ക് ഇട്ട് എടുത്തത്. മാളികപ്പുറം മേൽശാന്തി നറുക്കെടുപ്പിൽ 13 പേരായിരുന്നു പട്ടികയിൽ ഉണ്ടായിരുന്നത്. അതിൽ ഒരാളെ നറുക്കിട്ടെടുത്തിരിക്കുന്നു. പന്തളം കൊട്ടാരത്തിലെ മൈഥിലി കെ വർമ്മയാണ് ഈ ഒരു നറുക്ക് എടുത്തത്. അതിനു മുമ്പ് ഏറ്റവും ആദ്യം Sabarimala മേൽശാന്തിയുടെ നറുക്കെടുപ്പാണ് നടന്നത്. ഇന്നലെ ഈ നറുക്കെടുപ്പിനുള്ള കുട്ടികളൊക്കെ ഇന്നലെ തന്നെ പന്തളം കൊട്ടാരത്തിലെ
അതെ, നമുക്ക് ആ മൈഥിലിയെയും ആ കുഞ്ഞിനെയും ഒരു കുഞ്ഞു പ്രതികരണം എടുത്താൽ നന്നായിരിക്കും. അവരിപ്പോൾ രാവിലെ എത്തി, എനിക്കൊന്ന് ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ടാവും സന്നിധാനത്ത്. പന്തളം രാജകുടുംബാംഗങ്ങളായ രണ്ട് കുഞ്ഞുങ്ങളാണ്. അതിലൊന്ന് കുഞ്ഞയ്യപ്പനും മറ്റൊന്ന് മാളികപ്പുറവുമാണ് ഇപ്പോൾ നറുക്കെടുത്തിരിക്കുന്നത്. കൊല്ലം സ്വദേശിയായ മനു നമ്പൂതിരിയാണ് മാളികപ്പുറം മേൽശാന്തിയെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ചാലക്കുടി സ്വദേശിയായ പ്രസാദ് ഇ ഡി നമ്പൂതിരിയാണ് സന്നിധാനത്ത് Sabarimala മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. രണ്ട് ചിത്രങ്ങളും പ്രേക്ഷകർക്ക് കാണാവുന്നതാണ്. മനു നമ്പൂതിരി മാളികപ്പുറം മേൽശാന്തി, പ്രസാദ് ഇ ഡി ആണ് Sabarimala മേൽശാന്തി. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വലിയ തിരക്കുണ്ട് സന്നിധാനത്ത്. അരലക്ഷത്തോളം ആളുകളാണ് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത് Sabarimala യിൽ ദർശനത്തിനായി എത്തിയിരിക്കുന്നത്. പുലർച്ചെയൊക്കെ ചെറിയ മഴയുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. Sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ പന്തളം രാജകുടുംബാംഗത്തിലെ കുട്ടികളാണ് നറുക്കെടുത്തത്. പ്രശാന്ത് ഉണ്ടായിരുന്നു, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞ് 36 മിനിറ്റ്. വളരെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് നമ്മൾ പോകുകയാണ്. Sabarimala മേൽശാന്തി തെരഞ്ഞെടുപ്പ്, മാളികപ്പുറം മേൽശാന്തി തെരഞ്ഞെടുപ്പൊക്കെ വളരെ സന്തോഷകരമായ കാഴ്ചകളാണ്. Sabarimala യിലെ ദർശനത്തിൻ്റെ വാർത്തകൾ പങ്കുവയ്ക്കുന്നതും വളരെ സന്തോഷകരമായ വാർത്തയാണ്. പക്ഷേ ഒട്ടും സന്തോഷമില്ലാത്തൊരു കാര്യം Sabarimala യിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വാർത്തയും ഇതിൻ്റെ കൂടെ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നുണ്ടല്ലോ എന്നുള്ളത് കൊണ്ടാണ്.